ലൈറ്റ് വെയ്റ്റ് ട്രെൻഡി ഡിസൈനർ ആഭരണങ്ങളിൽ നമ്പർ വണ്ണായ മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ ഷോറൂം കോഴിക്കോട് മാവൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മഹാരാജ gold and diamonds, Mavoor road, Kozhikode.
C P I M Ernakulam ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ് നയിച്ച ദീപശിഖ ജാഥയ്ക്ക് ഫോർട്ട് കൊച്ചിയിൽ ഉജ്ജ്വല സ്വീകരണം നൽകി.
സിപിഐഎം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്!
സി പി ഐ എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ് ക്യാപ്റ്റനായിട്ടുള്ള ദീപശിഖ ജാഥയ്ക്ക് കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി കമാലക്കടവിൽ സ്വീകരണം നൽകി. ജാഥയുടെ മാനേജരായി എം പി പ്രിനിലാണ് പ്രവർത്തിക്കുന്നത്. പുഷ്പവൃഷ്ടികളുടെ മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ജാഥയെ സ്വീകരിച്ച് വേദിയിലേക്ക് എത്തിച്ചത്. എടവനക്കാട് എം കെ ശിവരാജന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് മുൻമന്ത്രി എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്ത ജാഥയ്ക്കാണ് ഫോർട്ട് കൊച്ചി കമാലക്കടവിൽ സ്വീകരണം നൽകിയത്. സ്വീകരണ യോഗത്തിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ എം റിയാദ് അധ്യക്ഷത വഹിച്ചു. C P I M Kochi area secretary P S Rajam ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ ആകെ വിലയിരുത്തിക്കൊണ്ട്, അതിലുണ്ടായിട്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും പരിശോധിച്ച് കുറവുകൾ നികത്തി മുന്നോട്ട് പോകുന്നതിനും, അടുത്ത മൂന്ന് വർഷക്കാലം സാധാരണക്കാരുടെ, തൊഴിലാളികളുടെ, കഷ്ടപ്പെടുന്നവരുടെ എല്ലാം പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട്, നമ്മുടെ സമസ്ത മേഖലയിലുമുള്ള പ്രശ്നങ്ങൾ ആകെ ക്രോഡീകരിച്ച് ചർച്ച ചെയ്തുകൊണ്ട്, അടുത്ത മൂന്ന് വർഷക്കാലം എന്താണ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കേണ്ടത് എന്നുള്ള കാര്യം തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ്.
നാം പ്രതിനിധീകരിക്കുന്ന ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചെന്ന് അവരെ പഠിപ്പിക്കുകയും അവരെ ആകെ നമ്മുടെ രാഷ്ട്രീയം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വരുംകാല പോരാട്ടത്തിന് സജ്ജമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നാം ലക്ഷ്യം വെക്കുന്നത്. കൊച്ചി രക്തസാക്ഷികളുടെ നാടാണ്. ഈ കൊച്ചിയിൽ വെച്ച് ഒരിക്കൽ ജില്ലാ സമ്മേളനം നടന്നിട്ടുണ്ട്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടന്നത് കൊച്ചിയിലായിരുന്നു. ആയിരക്കണക്കിന് തൊഴിലാളികൾ പണിയെടുത്തിരുന്ന, പതിനായിരക്കണക്കിന് ആളുകൾ വന്നുപോയിരുന്ന അന്നത്തെ കൊച്ചി ഇന്നത്തെ കൊച്ചിയല്ല. എന്നാൽ കൊച്ചിയുടെ മുഖം വല്ലാതെ വികസിച്ചിട്ടുണ്ട്.
K J Maxy M L A, V C Biju, K Rajesh തുടങ്ങിയവർ സംബന്ധിച്ചു. ആവേശോജ്വലമായ സ്വീകരണമാണ് ജാഥയ്ക്ക് നൽകിയത്. ജാഥ ക്യാപ്റ്റൻ ജോൺ ഫെർണാണ്ടസ് സ്വീകരണങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തി. News bureau, Fort Kochi.